കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പസ് പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിച്ചു. ആമസോൺ അടക്കമുള്ള വൻകിട കമ്പനികളാണ് പ്ലേസ്മെന്റ് ഡ്രൈവിൽ എത്തിയത്. കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായി കണ്ടന്റ് റൈറ്റർ, ഡാറ്റ അസോസിയേറ്റ് തസ്തികകളിലായാണ് വൻകിട കമ്പനികൾ ക്യാമ്പസ് പ്ലേസ്മെന്റുമായി എത്തിയത്. ചെന്നൈ, ഹൈദരാബാദ് എന്നീ ഓഫീസുകളിലേക്കായാണ് ആമസോൺ ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. മാനേജർ തസ്തികകളിലേക്ക് ഓഗസ്റ്റ് ഏഴിന് റിലയൻസും ക്യാമ്പസ് പ്ലേസ്മെന്റ് സംഘടിപ്പിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ വാർഷിക ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്താണ് കമ്പനികൾ പ്ലേസ്മെന്റ് നടത്തിയത്.
കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കായി ഇന്ന് ആമസോൺ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. അനേകം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രതിവർഷം നാല് ലക്ഷം രൂപ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാവാൻ കമ്പനി ധാരണയാക്കിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു കമ്പനികളും ക്യാമ്പസിൽ പ്ലേസ്മെൻറ്റിനായി എത്തുന്നതാണ്.
ചിന്മയ colleges director professor C P Sreenath, Chinmaya mission secretary Mahesh Chandrabalika, M B A മേധാവി doctor Navya V, Chinmaya institute of technology principal doctor Bimal V O, Amazon recruiter U Arjun Kumar തുടങ്ങിയവർ പങ്കെടുത്തു. Prime twenty one, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.